UAE പ്രഖ്യാപിച്ച പൊതുമാപ്പ് കാലയളവിൽ 15,000-ത്തിലധികം ഇന്ത്യക്കാർക്ക് സേവനം ഒരുക്കിയതായി ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. ഇവരിൽ 2117 പേർ രേഖകൾ ശരിപ്പെടുത്തി UAE-യിൽ തുടരാൻ തീരുമാനിച്ചവരാണ്. 3700 പേർക്ക് രാജ്യം വിടാൻ എക്സിറ്റ് പേപ്പർ നൽകുകയും ചെയ്തിരുന്നു. ദുബായ് GDRFAയുടെ കണക്ക് പ്രകാരം ദുബായിൽ മാത്രം 2,36,000 പേർക്ക് പൊതുമാപ്പ് ആനുകൂല്യം ലഭിച്ചതായി അറിയിച്ചിരുന്നു. വിവിധ പ്രവാസി സംഘടനകളുടെ സഹകരണത്തോടെയാണ് ഇന്ത്യൻ കോൺസുലേറ്റ് പൊതുമാപ്പ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത്. 2024 സെപ്റ്റംബർ 1 മുതൽ ഡിസംബർ 31 വരെയാണ് UAE പൊതുമാപ്പ് അനുവദിച്ചിരുന്നത്. കോൺസുലേറ്റിലും അൽ അവീർ ആംനസ്റ്റി സെന്ററിലും സൗജന്യ സേവനങ്ങൾ നൽകാനും UAE visa പൊതുമാപ്പ് സംരംഭത്തിന്റെ ആനുകൂല്യങ്ങൾ ആക്സസ് ചെയ്യുന്നതിൽ ഇന്ത്യൻ പൗരന്മാരെ സഹായിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചതായും ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. വിവിധ ഇന്ത്യൻ പ്രവാസി സംഘടനകളുടെ പങ്കാളിത്തത്തോടെയാണ് 2117 പാസ്പോർട്ടുകൾ, 3589 എമർജൻസി സർട്ടിഫിക്കറ്റുകൾ, 3700-ലധികം എക്സിറ്റ് പെർമിറ്റുകൾ നൽകാനുള്ള സംവിധാനം കോൺസുലേറ്റ് ഒരുക്കിയത്. ഇളവുകളുടെ കാലം UAE-യിൽ കഴിഞ്ഞതോടെ ശക്തമായ പരിശോധനയും ആരംഭിച്ചിരിക്കുകയാണ്. അനധികൃത താമസക്കാർക്കെതിരെ കടുത്ത നടപടിയാണ് ഇനിയുള്ള ദിവസങ്ങൾ കാത്തിരിക്കുന്നത്.